ഇന്ന് നമ്മൾ വലിയ ആകാംക്ഷയോടെ കാത്തിരുന്ന vineeth sreenivasan സംവിധാനം ചെയ്യുന്ന pranav mohanlal dhyan sreenivasan നായകനാകുന്ന varshangalkku shesham എന്ന ചിത്രം എത്തുകയാണ്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ആരാധകരും സിനിമാ പ്രേമികളുമൊക്കെ. ഗംഭീര റെസ്പോൺസാണ് ഈ ചിത്രത്തിന് ഇന്ന് ലഭിക്കാൻ പോകുന്നത്. കാരണം അഡ്വാൻസ് സെയിലൂടെ തന്നെ കോടികളുടെ ടിക്കറ്റ് സെയിൽ നടന്നിരിക്കുന്നു എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. മികച്ച അഭിനയ മുഹൂർത്തങ്ങളുള്ള ചിത്രം തന്നെയാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത് എന്നിരിക്കുമ്പോൾ ധ്യാനിന്റെയും പ്രണവിന്റെയും കോമ്പിനേഷൻ കാണാനുള്ള കൗതുകം. മലയാളികളുടെ പ്രിയ താരപുത്രനാണ് vineeth sreenivasan. ഗായകനായി തന്റെ കരിയർ തുടങ്ങിയ vineeth പിന്നീട് നടൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിലെല്ലാം വലിയ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. സംവിധാനം ചെയ്ത ചിത്രങ്ങളെല്ലാം വലിയ രീതിയിൽ പ്രേക്ഷക സ്വീകാര്യത നേടുകയും ചെയ്തു. ഹൃദയത്തിന് ശേഷം പ്രണവ് മോഹൻലാലും വിനീതും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് varshangalkku shesham. ചിത്രത്തിൽ dhyan ശ്രീനിവാസൻ, കല്യാണി പ്രിയദർശൻ, അജു വർഗീസ്, ഷാൻ റഹ്മാൻ, നിവിൻ പോളി എന്നിങ്ങനെ വലിയൊരു താരനിര തന്നെ ഒന്നിക്കുന്നുണ്ട്. varshangalkku shesham ചിത്രത്തിന്റെ ഷൂട്ട് നടക്കുന്നതിനിടെ ഇത് ചേട്ടന്റെ നല്ല സിനിമയായിരിക്കുമെന്ന് dhyan പറഞ്ഞിരുന്നുവെന്ന് vineeth sreenivasan പറയുകയുണ്ടായി. അത് ഏത് മുഹൂർത്തത്തിലായിരിക്കും എന്നതാണ് വലിയ കൗതുകമായി പ്രേക്ഷകർ ഉറ്റുനോക്കിയതും. varshangalkku shesham ഷൂട്ട് ചെയ്യുന്നതിന്റെ മൂന്നാമത്തെ ദിവസം dhyan എന്നോട് ഇക്കാര്യം പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷത്തെക്കുറിച്ച് dhyan പറയുന്ന ആദ്യത്തെ കമന്റ് അതായിരുന്നു. ചിത്രത്തിന്റെ രണ്ടാം പകുതിയെക്കുറിച്ചൊന്നും ആർക്കും അറിയില്ല. ഒരു സീൻ എടുക്കുന്നതിനിടയിൽ അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇത് ചിലപ്പോൾ ചേട്ടന്റെ ഏറ്റവും നല്ല സിനിമയായിരിക്കുമെന്ന്. ഞാൻ പറഞ്ഞു, ധ്യാനെ ഇപ്പോഴേ ഇങ്ങനെ പറയല്ലേ, ഇനിയും ഷൂട്ട് ബാക്കിയുണ്ടെന്ന്. dhyan പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞതാണെന്ന് vineeth sreenivasan പറയുന്നു. മുമ്പ് കഥ പറയുമ്പോൾ എന്ന ചിത്രം ആദ്യമായി കണ്ടപ്പോൾ എല്ലാവർക്കും അതത്ര വർക്ക് ആയില്ലെന്നും എന്നാൽ dhyan ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ക്ലൈമാക്സ് മാത്രം മതി പടം വിജയിക്കാനെന്ന് പറഞ്ഞിരുന്നുവെന്നും vineeth പറയുകയുണ്ടായി. കഥ പറയുമ്പോളിന്റെ സ്ക്രീനിങ് കഴിഞ്ഞപ്പോൾ അതിന്റെ ക്ലൈമാക്സ് മാത്രമേ എല്ലാവർക്കും വർക്കായുള്ളൂ. ക്ലൈമാക്സിലെ മമ്മൂട്ടി അങ്കിളിന്റെ സ്പീച്ച് ഉണ്ടല്ലോ, അത് മാത്രമേ എല്ലാവർക്കും വർക്കായിട്ടുള്ളൂ. ടോട്ടൽ ഫിലിമിൽ എല്ലാവർക്കും നല്ല സംശയമുണ്ടായിരുന്നു. അന്ന് dhyan എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു പടം നന്നായി ഓടുമെന്ന്. ഞാനപ്പോൾ അവനോട് പറഞ്ഞു, ധ്യാനെ നമ്മുടെ അടുത്ത് ഒന്നുമില്ല, പടത്തിന്റെ അവസാനം വരെ ആകെ ആ ക്ലൈമാക്സ് മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ dhyan പറഞ്ഞു ആ ക്ലൈമാക്സിന്റെ ബലത്തിൽ പടം ഓടുമെന്ന്. vineeth പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. ഇനിതാ ഇപ്പോൾ varshangalkku shesham എന്ന സിനിമയെക്കുറിച്ചും vineeth പറഞ്ഞ കമന്റ് അർത്ഥവത്താകുമോ എന്നത് നോക്കിക്കാണുകയാണ് ഇന്ന് പ്രേക്ഷകരെല്ലാവരും. ഇത് വിനീതിന്റെ ഏറ്റവും നല്ല സിനിമയായിരിക്കും എന്ന് dhyan പറഞ്ഞ വാക്കുകൾ.